എൻ എച്ച് ഐയുടെ അതോറിറ്റീസൊക്കെ വന്നിട്ടുണ്ട്. ഇത് എൻ എച്ച് I ആണ് പൂർണ്ണമായും ചെയ്യുന്നത്. എൻ എച്ച് ഐയുടെ ഉത്തരവാദിത്തമാണ്. സംസ്ഥാന സർക്കാർ ഇവിടെ ലാൻഡ് എടുത്തു കൊടുക്കുന്നു എന്നല്ലാതെ ഒരു ബന്ധവും ഇതുമായിട്ടില്ല. ലാൻഡ് അക്വിസിഷൻ അല്ലാതെ സംസ്ഥാന സർക്കാരിന് ബന്ധമില്ല. പക്ഷേ എൻ എച്ച് ഐ ആണ് ടെക്നിക്കലി നോക്കുന്നത്. കോൺട്രാക്ട് അവർ കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ എച്ച് ഐയുടെ കോൺട്രാക്റ്റിൽ ചെയ്തേക്കുന്ന ഈ കാര്യങ്ങളുടെ ഡിസൈൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കാൻ ഇന്ന് തന്നെ അവരുടെ എക്സ്പെർട്സും ഉദ്യോഗസ്ഥന്മാരും എല്ലാം വരുമെന്നാണ് പറഞ്ഞത്. എന്നാലും ഇപ്പോൾ ഈ റോഡിൽ ഇത്രയും വലിയ ഭാരം വരുന്ന മണ്ണ് അവിടുന്ന് മാറ്റുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ആദ്യം നമ്മൾ നൽകേണ്ട പ്രയോറിറ്റി എൻ എച്ചിൻ്റെ ഈ ഭാഗത്ത് ട്രാഫിക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒരു സൈഡിലേക്കുള്ള വഴി ഇപ്പോൾ പോകുന്നില്ല, മറു സൈഡാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ മണ്ണും ഇത്രയും കൂടി നിൽക്കുന്ന സാധനങ്ങളും മാറ്റിക്കഴിഞ്ഞാൽ, മണ്ണ് മാറ്റി അവർ ഈ സ്ഥലം ഈ വെയിറ്റും അപകട രംഗം മാറ്റിക്കഴിഞ്ഞാൽ അത് അത്യാവശ്യം യാത്ര ചെയ്യാനുള്ള ടാർ ചെയ്ത് ശരിയാക്കാൻ പറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എൻ എച്ചിൻ്റെ തടസ്സപ്പെടും. പിന്നെ ഇതിൻ്റെ ഡിസൈൻ നോക്കി നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഇവിടെ ഒരു പാലം പോലെയാണ്, പാലമാണ് ഈ വലിയ താഴെ. ഈ മൈലക്കാടിൻ്റെ പ്രത്യേകത പണ്ട് മുതലേ ഇവിടെ യാത്ര ചെയ്യുന്നവർക്കറിയാം, വലിയ ഒരു താഴ്ചയിലേക്ക് വന്നിട്ട് കയറുന്നൊരു വലിയ കുഴി പോലുള്ള സ്ഥലമാണ്, കായലിൻ്റെയോ ഒരു വയലിൻ്റെയോ ഒക്കെ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പോലെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഡിസൈൻ അവർ നോക്കുമായിരിക്കും. ഡിസൈൻ നോക്കേണ്ട എക്സ്പെർട്സാണ് അവർ. അതിൻ്റെ എക്സ്പെർട്ട് ഗ്രൂപ്പുകളൊക്കെ നോക്കിയിട്ട് അത് വേഗം തന്നെ അത് നോക്കുമായിരിക്കും. പക്ഷേ അപകടം ഉണ്ടാവാഞ്ഞത് വളരെ ഭാഗ്യം എന്നാണ് പറയാനുള്ളത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ നാട്ടുകാരുടെ വളരെ സംയോജിതമായ ഇടപെടലുണ്ട്. വാഹനം ഓടിച്ചിരുന്നവരുടെ ഉണ്ട്. ഇവർ ഓടി വന്ന കുട്ടികളെ ഉൾപ്പെടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. ഏതായാലും അവിടെ വെച്ച് ആ സ്ലൈഡിങ് ആ മണ്ണ് വന്ന് നിന്നു. അപ്പോൾ അത് ആദ്യമേ ഇത് ഈ അപകടരഹിതമാക്കുക, പിന്നീട് വാഹനം വരിക, പെട്ടെന്ന് തന്നെ ഇതിൽ ഡിസൈൻ നോക്കുക. ബാക്കി ഇതിൻ്റെ നടപടിക്രമങ്ങൾ, ഇത് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ ഏജൻസിയും എൻ എച്ച് ഐയും നോക്കണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം.